പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വിക്രമിന്റെ ചതി പുതിയൊരു വഴിത്തിരിവിലേക്ക് എത്തിയിരിക്കുകയാണ്. മോഷണശ്രമവുമായി പോകുന്ന വിക്രം കാർത്തികയെ തലക്കടിച്ച് വീഴ്ത്തിയിരിക്കുകയാണ്. അവിടെ നിന്ന് ഇതേ തുടർന്ന് വിക്രം കടന്നു കളയുകയും ചെയ്യുന്നു. ഇതേ സമയം കാർത്തികയെ ഫോണിൽ ലഭിക്കാത്തതിനെ തുടർന്ന് എന്തായിരിക്കും അവൾക്ക് സംഭവിച്ചിട്ടുണ്ടാവുക എന്ന ചോദ്യം ബാക്കിയാവുകയാണ് ഇപ്പോൾ കിരണിന്റെയും കല്യാണിയുടെയും മുന്നിൽ. ഇതോടെ കാർത്തികയെ തേടി അവർ വീട്ടിലേക്ക് എത്തുമ്പോഴാണ് രക്തത്തിൽ കുളിച്ച് കാർത്തിക കിടക്കുന്നത് കാണാൻ ഇടയാകുന്നത്. ഇതോടെ ആകെ പകച്ചു പോവുകയാണ് കിരണും കല്യാണിയും. ഉടൻ തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം എന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോകുന്ന അവർ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് ഡോക്ടർമാർ തലയ്ക്ക് ഗുരുതരമായ പരിക്കാണ് ഏറ്റിട്ടുള്ളത് എന്ന് വ്യക്തമാക്കുന്നത്. ഇതോടെ ഞെട്ടിപ്പോവുകയാണ് കിരൺ. മാത്രവുമല്ല, ഇതേ തുടർന്ന് വീട്ടിൽ മോഷണശ്രമവും ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ അവർക്ക് സാധിക്കുന്നു. ഉടൻ തന്നെ പോലീസിൽ അറിയിക്കണം എന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോവുകയാണ് ഇതേ തുടർന്ന് അവർ. പക്ഷേ ഇനി കാർത്തികയുടെ കാര്യത്തിൽ പ്രതീക്ഷകളൊന്നും വേണ്ട എന്ന് ഡോക്ടർമാർ തുറന്നു പറയുകയാണ്. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് കല്യാണിയാകെ തകർന്നു പോകുന്നു. Do like, share and subscribe.